അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇനായ മെഹ്റിൻ എന്ന ഒരു ചെറിയ മുലകുടി പ്രായമുള്ള ഒരു പൈതലിനെ കൊണ്ട് പിതാവ് കാമുകിയുടെ കൂടെയാണ് ഇറങ്ങിപ്പോയതെന്ന് സ്വന്തം ഭാര്യ മനസ്സിലാക്കുകയാണ്. ഒരു ഉമ്മ എന്ന ഭാഗത്തുകൂടി സഹിക്കാൻ കഴിയുന്നതിന്റെ അങ്ങേയറ്റാണത്. കാരണം മുലകുടി പ്രായമായ ചെറിയ പൈതലിനെറ്റാണ് തന്റെ ഭർത്താവ് കടന്നു കളഞ്ഞത്. രണ്ട്, തന്റെ ഭാര്യ, തന്റെ പ്രിയതമൻ, താൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആ മനുഷ്യൻ തന്നെ വഞ്ചിച്ചു എന്ന ആ ഒരു വാർത്ത ഏതൊരു സ്ത്രീക്കാണ് അത് താങ്ങാൻ കഴിയുക? ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് എത്ര പ്രയാസത്തിലാണ് ഇന്ന് ആ സ്ത്രീ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചെമ്മാടൊരു കല്യാണമുണ്ട്. ആ കല്യാണത്തിന് പോയിട്ട് വരാ കുട്ടിയെയും കൊണ്ടുപോകുന്നുണ്ട്. കുട്ടിയെ ഒന്ന് ഡ്രസ്സ് അണിയിക്കി അതുപോലെ സ്വർണമൊക്കെ ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് തന്റെ കയ്യിൽ നിന്ന് തന്റെ പൈതലിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ സ്ത്രീ വിചാരിച്ചിട്ടില്ല ഇതൊരു ചതിയാണ് എന്ന കാര്യം. വളരെ വേദനയോടെയാണ് 2 ദിവസം മുമ്പ് നമ്മളൊക്കെ ആ ഒരു വാർത്ത കേൾക്കുന്നത്. ഉപ്പാനെയും മുലക്കുടി പ്രായമുള്ള ചെറിയ പൈതലിനെയും കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാർത്ത. ആ ഒരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും ഒരൊറ്റ പ്രാർത്ഥന ഉണ്ടായിട്ടുള്ളൂ, പടച്ചവനെ എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ കയ്യിൽ ആ കുട്ടിയെ തിരിച്ചെത്തിക്കണേ തമ്പുരാനെ എന്ന്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണാൻ കഴിഞ്ഞ ചില CCTV ദൃശ്യങ്ങളുണ്ട്. നടുങ്ങിപ്പോയി ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. കാരണം തന്റെ കയ്യിൽ നിന്ന് തന്റെ കുട്ടിയെ വാങ്ങിക്കൊണ്ടുപോയ മുഹമ്മദ് സഫീർ എന്ന ആ മനുഷ്യനെ ആ പോയത് കല്യാണത്തിനല്ല, മറിച്ച് കാമുകിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുന്ന ആ ഒരു CCTV ദൃശ്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ ആ ഒരു വീഡിയോ കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കണം എത്ര വേദന ആ ഒരു ഉമ്മ, ആ ഒരു ഭാര്യ അനുഭവിക്കുന്നുണ്ട് എന്ന്. അവരുടെ ഒരു വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു ചമ്മാടുണ്ട്, കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45-ന് ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയതിന്റെ ശേഷം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്, ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ അവിടെ കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക. എന്നെ സമാധാനിപ്പിക്കാൻ പറയാം.
ആ ഭാര്യ പറയാണ്, താനും തൻ്റെ ഭർത്താവുമായിട്ട് ഒരു പ്രശ്നമില്ല, എന്തെങ്കിലും വഴക്കിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ തന്നോട് തെറ്റിയതിൻ്റെ അടിസ്ഥാനത്തിലോ തൻ്റെ കൂടെ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടോ ഒന്നുമല്ല തൻ്റെ ഭർത്താവ് ഇറങ്ങിപ്പോയത്, മറിച്ച് ഒരു കാമുകിയുടെ കൂടെ ജീവിക്കാനാണ്. ആ ഒരു വോയിസിലൂടെ നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? എത്ര വേദന ഉണ്ടാവും ആ ഒരു സ്ത്രീക്ക്. ആ മനുഷ്യന് വേണമെങ്കിൽ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകായിരുന്നു. തൻ്റെ ചെറിയ പൈതലിനെ കണ്ട് കൊതി തീരാത്ത ആ കുട്ടിയേറ്റ് എന്തിനാ ഇറങ്ങിപ്പോയതെന്ന് ആലോചിച്ച് നോക്ക്. ഏതൊരു മാതാവിനും അത് സഹിക്കാൻ കഴിയുക? ഒരു മാതാവിനും ഒരു ഭാര്യയ്ക്കും ഉൾക്കൊള്ളാനും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ് ആ ഒരു മനുഷ്യൻ ചെയ്തത്. ഏതൊരു ഹിന്ദിക്കാരിയാണെന്നൊക്കെയാണ് പറയുന്നത്. അവർക്കും ഒരു ആൺകുട്ടിയായിട്ട് ഉണ്ടാല. ആ ഒരു CCTV ദൃശ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ, ആ ഒരു സ്ത്രീയുടെ കയ്യിലും ഒരു കുട്ടിയുണ്ട്. എന്തോ ഒരു വലിയ നീച പ്രവൃത്തിയാണത്. പക്ഷെ പോലീസ് സമ്മതിക്കണില്ല ഇങ്ങനെയൊക്കെ ആണ് എന്ന്. പക്ഷെ ഈ CCTV ദൃശ്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണത്. വളരെ വേദനയോടുകൂടെ അല്ലാതെ ആ ഒരു വാർത്ത കാണാനും കേൾക്കാനും ഒന്നും നമുക്ക് സാധിക്കൂല. പ്രത്യേകിച്ച് ആ ഒരു ഭാര്യയുടെ ആ ഒരു ഉമ്മാന്റെ ഒക്കെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുമ്പോൾ, സ്വന്തം ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് വേറെ ഒരുത്തിയുടെ കൂടെ സല്ലപിക്കുമ്പോൾ, അവളുമൊത്ത് ജീവിക്കാമെന്നുള്ള സ്വപ്നങ്ങൾ മണിമാളികകൾ കിട്ടുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അതിൽ പടച്ചോൻ്റെ എന്തെങ്കിലും ഒരു ബറക്കത്തിൻ്റെ ഒരു അംശം ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ള ഒരു കാര്യം? ഉറപ്പായിട്ടും പറയാൻ കഴിയും, അതിലൊരു ബറക്കത്തുണ്ടാകൂല. ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ തൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും സഹോദരി സഹോദരന്മാരെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ദിവസം ഒരു മനുഷ്യൻ്റെ കൈ പിടിക്കുകയാണ്. ഇനി ആ മനുഷ്യനാണ് അവളുടെ ലോകം. ആ ചിന്തയിൽ തൻ്റെ കുടുംബത്തെയും തൻ്റെ വീടും തൻ്റെ സുഹൃത്തുക്കളും തൻ്റെ നാടും ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു മനുഷ്യൻ്റെ കൂടെ ഇറങ്ങി പോവുകയാണ്. ആ മനുഷ്യൻ ഇനി തന്നെ നോക്കും, ആ മനുഷ്യനാണ് ഇനി തൻ്റെ ലോകം എന്നുള്ള ആ ഒരു രൂപത്തിൽ. പക്ഷേ ഇതുപോലെ ഈ സഫീർ എന്ന മനുഷ്യൻ കാണിച്ചതുപോലെയുള്ള നെറികേട് കാണിക്കുമ്പോൾ ഏത് ഭാര്യക്കാണ് അത് താങ്ങാൻ കഴിയുക? അവള് നിന്റെ കുട്ടിയെ അവളുടെ ഉദരത്തിൽ അവള് ചുമക്കുന്നത് സന്തോഷത്തോടെയാണ്, സ്നേഹത്തോടെയാണ്. കാരണം അത് തൻ്റെയും കൂടെയാണ് എന്നുള്ള ആ ഒരു ചിന്തയിലാണത്. പ്രസവിച്ച് നിന്റെ കയ്യിലേക്ക് നിന്റെ കുട്ടിയെ തരുമ്പോൾ ആ കുട്ടിയേറ്റ് നീ ഒരു നിമിഷം ഇറങ്ങിപ്പോകുമ്പോൾ എത്ര വേദന അവരനുഭവിക്കുന്നുണ്ടാകും. ഉൾക്കൊള്ളാൻ കഴിയോ? സഹിക്കാൻ കഴിയോ? ഒക്കെ പോട്ടെ, ഇനി നിനക്ക് തെറ്റാണ് താൻ ചെയ്തതെന്ന് ഈ സഫീറിന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഭാര്യയുടെ അടുത്ത് വന്നാൽ അവർക്ക് മാപ്പ് കൊടുക്കാൻ കഴിയോ? അതിന് മാത്രമുള്ള വലിയൊരു നീച പ്രവൃത്തിയാണ് ഈ മനുഷ്യൻ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്.
ആ മുലകുടി പ്രായമുള്ള ആ പിഞ്ച് പൈതലിന് പനിയുണ്ടായിരുന്നത്രേ. ആ മനുഷ്യനെ എടുത്തു കൊണ്ടുപോകുമ്പോൾ സഹിക്കാൻ കഴിയോ? അള്ളാഹു എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ ആ ഉമ്മാൻ്റെ കയ്യിലെത്തിക്കുമാറാകട്ടെ. അതുപോലെ സ്വന്തം ഭാര്യയുണ്ടായിരിക്കെ കാമുകിയെ തൻ്റെ ജീവിത പങ്കാളിയാക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഹലാലാക്കി തന്നതാണ് അള്ളാഹു നമ്മുടെ ഭാര്യയെ. ആ ഭാര്യ ഇരിക്കെ വേറെ ഒരു പെണ്ണിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തിക്കഴിഞ്ഞാൽ പടച്ച റബ്ബ് നമ്മളെ വെറുതെ വിടൂല. ഒന്ന്, ആ ഭാര്യയുടെ ശാപം നിങ്ങളുടെ മേലുണ്ടാവും. രണ്ട്, പടച്ച റബ്ബിൻ്റെ ആ ഒരു ശിക്ഷ താങ്ങാൻ കഴിയൂല. നിങ്ങൾ ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് വേറെ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കാൻ ഒരുങ്ങുമ്പോൾ പടച്ചോന് ആ ഒരു ജീവിതത്തിൽ ബറക്കത്ത് തരൂല. ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാലുള്ള സാധനം എന്താണെന്നറിയോ? പല ജീവിതങ്ങളിലും പല വ്യക്തികളുടെ ജീവിതത്തിലും ഒരു സന്തോഷവും സമാധാനവും ഒന്നും കിട്ടാത്തതിൻ്റെ ഒരു കാരണമാണ് ഈ ബറക്കത്തില്ലായ്മ എന്ന് പറയണത്. ബറക്കത്ത് ജീവിതത്തിലില്ലെങ്കിൽ ജീവിതം നരകതുല്യമായിട്ടാണ് തോന്നുക. നിങ്ങൾ കാമുകിൻ്റെ സൗന്ദര്യം കണ്ടിട്ടാവും ചിലപ്പോൾ അവളുടെ കൂടെ പോകുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഭാര്യയേക്കാൾ സൗന്ദര്യം ആ പെണ്ണിനുണ്ടാകാം. പക്ഷേ അത് മാനിച്ച് അത് കണക്കിലെടുത്തുകൊണ്ട് നിങ്ങൾ അവരെ കൂടെ പോകുമ്പോൾ ആ സൗന്ദര്യം നിങ്ങൾ ആസ്വദിച്ച് തീരുമ്പോൾ, അല്ലെങ്കിൽ ആ പെണ്ണ് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിച്ചത് കിട്ടിക്കഴിയുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിക്കും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സമയത്ത് നമുക്കുണ്ടാകുക നമുക്ക് ഹലാലാക്കി തന്ന നമ്മുടെ ഭാര്യയാണ്. കാരണം അവളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവരും സാക്ഷി നിൽക്കുക നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെണ്ണ്. മറ്റുള്ളത് ഹറാമിൻ്റെ ധ്വനി കൊണ്ടാണ്, അതിന് നിലനിൽപ്പുണ്ടാവൂല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.